എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, നമ്മുടെ ഒരു വിശ്വാസ കൂട്ടായ്മയിൽ ഒരുമിച്ച് കൂടുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് സഭയുടെ പരമോന്നത നീതിന്യായ സംവിധാനമായ സഭാ ട്രിബ്യൂണലിൻ്റെ മൂന്നാമത്തെ ഇടക്കാല ഉത്തരവ് വന്ന സാഹചര്യത്തിലാണ്. സഭയുടെ പരമോന്നത സംവിധാനമായ ട്രിബ്യൂണലിൻ്റെ 1ഉം 2ഉം ഉത്തരവുകൾ, ഇടക്കാല ഉത്തരവുകൾ നമ്മളുടെ വിശ്വാസ സമൂഹത്തിൽ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടുകയോ വിലയിരുത്തപ്പെടുകയോ ചെയ്തില്ല എന്നുള്ളൊരു ഖേദവും ദുഃഖവും എനിക്കുണ്ടായിരുന്നുവെങ്കിൽ, സഭയുടെ ഇപ്പോൾ വന്നിരിക്കുന്ന മൂന്നാമത്തെ ഇടക്കാല ഉത്തരവ് വിശ്വാസ സമൂഹത്തിൽ മുഴുവൻ പരക്കെ ചർച്ച ചെയ്യപ്പെടുകയും അതിൻ്റെ പ്രാധാന്യവും സാന്നിധ്യവും വളരെയധികം ആളുകളെ വിലയിരുത്തുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണിത്. സത്യത്തില് പ്രണിത ഹൃദയരായ വിശ്വാസ സമൂഹം, മാർപ്പാപ്പയോടും തിരുസഭയോടും സിനഡിനോടൊപ്പം നിൽക്കുന്ന വിശ്വാസ സമൂഹം അവരുടെ പ്രണത ഹൃദയത്തിൽ നിന്നുണ്ടായ ഒരു വികാരത്തിന്റെ ബഹിർസ്ഫുരണമാണ് ആരും നിർബന്ധിക്കാതെ പരസ്പരം കാതോട് കാതോരം ഈ വിധി ചർച്ച ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ്. ഈ വിധിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സഭയോടൊപ്പം നിൽക്കുന്നത് ആരാണ്, മാർപ്പാപ്പയോടൊപ്പം നിൽക്കുന്നത് ആരാണ്? പരിശുദ്ധ സിംഹാസനത്തെ, പത്രോസിന്റെ സിംഹാസനത്തെ പുറകിൽ നിന്നും മുമ്പിൽ നിന്നും കുത്തുന്നത് ആരാണ്? തീർച്ചയായും വിശ്വാസ സമൂഹമല്ല. വിശ്വാസ സമൂഹത്തെ യാഥാർത്ഥ്യ ബോധത്തോടെ സത്യസന്ധമായി നയിക്കപ്പെടേണ്ട നേതൃത്വത്തിൽ തന്നെയാണ് പുഴുക്കുത്ത് വീണിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മാർപ്പാപ്പയ്ക്കെതിരെ, പത്രോസിന്റെ സിംഹാസനത്തിനെതിരെ ഉയരുന്ന വിധ്വംസക പ്രവർത്തനം നേതൃത്വ നിരയിൽ തന്നെയാണ് ഉണ്ടാകുന്നത് എന്നുള്ള വസ്തുത ഒരു ഞെട്ടലോടെ, ഒരു അമ്പരപ്പോടെ വിശ്വാസ സമൂഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളൊരു കാര്യം ഓർക്കുക, നമ്മുടെ സഭാ മേലധ്യക്ഷന്മാര് ആലഞ്ചേരി പിതാവ് മുതൽ കരിയിൽ പിതാവ് മുതൽ താഴത്ത് പിതാവ് മുതൽ അവസാനം നമ്മുടെ ബോസ്കോ പിതാവ് വരെ സമയാസമയങ്ങളിൽ എടുത്തിട്ടുള്ള, സഭയോടൊപ്പം നിന്നുകൊണ്ട് എടുത്തിട്ടുള്ള ഓരോ തീരുമാനങ്ങളും സമീപകാലത്ത് അട്ടിമറിപ്പിക്കപ്പെടുന്ന വേദനാജനകമായ സ്തോഭജനകമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എനിക്കൊരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, ഒരു 15 ദിവസം കൂടി അധികാരത്തിൽ ബോസ്കോ പിതാവ് തുടർന്നിരുന്നുവെങ്കിൽ നിസ്സംശയം പറയാം, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള എല്ലാ പള്ളികളിലും തീർച്ചയായും ഏകീകൃത കുർബാന നടക്കുമായിരുന്നു. ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ വിവിധ വൈദികർ ഉൾപ്പെടെയുള്ള ആളുകൾ നിർബന്ധിതരാകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. കാരണം ബോസ്കോ പിതാവ് വന്നതിന് ശേഷം വളരെ ശക്തമായ കൂരിയായി ഇവിടെ നിലവിൽ വന്നു. ഏകീകൃത കുർബാന മാത്രം അർപ്പിക്കുവാൻ പ്രതിജ്ഞാബദ്ധനായ ഫാദർ തരിയൻ ഞാളിയത്തിനെ ബസലിക്ക പള്ളിയുടെ അഡ്മിനിസ്ട്രേറ്ററും വികാരിയുമായിട്ട് നിയമിച്ചു. അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ രീതിയിലും സഭയോടൊപ്പം നിൽക്കുന്ന ആളുകളെ അധികാരത്തിൽ കൊണ്ടുവന്ന് മൊത്തമായി ഏകീകൃത കുർബാന അവശേഷിക്കുന്ന ഈ അതിരൂപതയിൽ കൂടി ഏകീകൃത കുർബാന അർപ്പിക്കപ്പെടും എന്ന് വന്ന സാഹചര്യത്തില് ബോസ്കോ പിതാവിനെ അട്ടിമറിച്ചത് എന്തിനാണ്? ബോസ്കോ പിതാവിന്റെ രാജി എന്താണ്? അതിന്റെ പുറകിലുള്ള ചേതോ വികാരം എന്താണ് എന്ന് ഈ അവസരത്തില് സഭയെ സ്നേഹിക്കുന്ന വിശ്വാസ സമൂഹം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, കണ്ടെത്തേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ പിതാവ് രാജിവെച്ചതാണോ, പിതാവിനെ രാജിവെപ്പിച്ചതാണോ? ഏതായാലും ഏതോ ഒരു അജ്ഞാത ശക്തി സഭയുടെ തീരുമാനം നടപ്പിലാകരുത് എന്ന് വിശ്വസിക്കുന്ന നിശ്ചയദാർഢ്യമുള്ള ഏതോ ഒരു ശക്തിയുടെ നിഗൂഢമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ ബോസ്കോ പിതാവിന്റെ രാജിയും തുടർന്നുള്ള ആളുകളുടെ നിയമനവും എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഞാൻ അർപ്പണബോധത്തോടെ സത്യസന്ധമായി പറയുന്നു, പുതിയ പിതാവ് വന്നതിന് ശേഷം ഞാൻ കൃത്യമായി പറഞ്ഞു, ഫാദർ വർഗീസ് മണവാളൻ എന്ന പുരോഹിതനെ ബസിലിക്കൽ പള്ളിയിൽ നിന്നും നീക്കം ചെയ്താൽ 24 മണിക്കൂറിനകം ബസിലിക്ക പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കുവാനുള്ള ഉത്തരവാദിത്തം ട്രസ്റ്റി എന്ന നിലയിൽ ഞാൻ ഏറ്റെടുക്കാമെന്ന് നൂറുകണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ച് ഞാൻ പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. അന്നെനിക്ക് അറിയില്ലായിരുന്നു ഏകീകൃത കുർബാന നടപ്പിലാക്കുവാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ സഭയുടെ തീരുമാനം നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് പിതാവ് വന്നതെന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. എന്നാൽ പിന്നീടുള്ള ഓരോന്നും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, 25ഓളം വൈദികർക്കെതിരെ ബോസ്കോ പിതാവ് എടുത്ത ശിക്ഷാ നടപടികള് യാതൊരു വിശദീകരണവും ചോദിക്കാതെ, യാതൊരു അധികാരവുമില്ലാതെ പിൻവലിക്കപ്പെട്ടു എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഫാദർ വർഗീസ് മണവാളനെ സഭയുടെ എല്ലാ ഡിസിപ്ലിനുകളും തകർത്തെറിഞ്ഞ ഒരു പുരോഹിതനെ എന്തിന് ശിക്ഷാ നടപടികൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുമ്പോൾ കുംഭസാരം പോലെയുള്ള പരിപാവനമായ കർമ്മം നിർവഹിച്ച പുരോഹിതനെതിരെയുള്ള നടപടി പോലും പിൻവലിക്കണമെന്ന് സിനഡിൽ പോലും ആലോചിക്കാതെ സഭാ ട്രിബ്യൂണലിന് കത്ത് കൊടുത്ത പിതാവിന്റെ നടപടി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല.
നമ്മുടെ ബൈബിളിൽ പറയുന്നു, നമ്മുടെ സുവിശേഷത്തിൽ പറയുന്നു, മറഞ്ഞിരിക്കുന്നതൊന്നും വെളിവാകപ്പെടാതിരിക്കുകയില്ല. തീർച്ചയായും അത് തന്നെയാണ് എന്നെ നയിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്. സഭയ്ക്കെതിരെ പ്രബലപ്പെട്ട ഈ ശക്തി ഏകീകൃത കുർബാന എന്ന തീരുമാനം നടപ്പിലാകുമെന്ന് വന്ന ഘട്ടത്തിൽ അതിനെ അട്ടിമറിക്കുവാനായി നിയോഗിക്കപ്പെട്ട ശക്തികളുടെ കറുത്ത കരങ്ങള് വെളിവാകപ്പെടുക തന്നെ ചെയ്യും. ഞാനൊരു കാര്യം ഓർക്കുന്നു, 2024 ജൂലൈ 1-ാം തീയതി സഭാ തീരുമാനം അട്ടിമറിക്കപ്പെടുന്ന രീതിയിൽ ഒരു തീരുമാനം ഉണ്ടാകുകയുണ്ടായി. ആ തീരുമാനത്തില് 3ഓളം പിതാക്കന്മാരും 2-3 പുരോഹിതന്മാരും ഒപ്പിട്ടിരുന്നു. അതിലെ ഒരു തീരുമാനം മാർപ്പാപ്പയുടെ തീരുമാനം, സിനഡിന്റെ തീരുമാനം ഏകീകൃത കുർബാനയിൽ വെള്ളം ചേർക്കുന്ന ഒരു തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിന് അല്ലെ ആ കരാറിൽ, ആ എഗ്രിമെന്റിൽ ഒപ്പിട്ട ആളുകൾ തന്നെ ഇവിടെ സഭയെ നയിക്കുവാനായിട്ട് വന്നപ്പോഴ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ സഭയെ നയിക്കുവാനായി നിയോഗിക്കപ്പെട്ടത് തന്നെ അട്ടിമറിയുടെ ആദ്യത്തെ ചുവടുവെപ്പാണ് എന്നെനിക്ക് പറയുവാൻ കഴിയും. അതല്ലെങ്കിൽ ഇവിടെ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ, യാതൊരു തടസ്സവുമില്ലാതെ ഏകീകൃത കുർബാന നടപ്പിലാകാൻ വരുന്ന സാഹചര്യത്തിലാണ് ബോസ്കോ പിതാവ് രാജിവെക്കുകയോ രാജിവെക്കാൻ പ്രേരിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകും. നമ്മൾ വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നേ പറയുവാനുള്ളൂ, ഇത്തരം ശക്തികൾക്കെതിരെ, നമ്മുടെ പത്രോസിന് സിംഹാസനത്തിനെതിരെ ശക്തമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ കുറിച്ച് എനിക്ക് ഒന്നുമേ പറയാനുള്ളൂ. ആ വ്യക്തികളെ പ്രസവിച്ച ഉദരം, ആ വ്യക്തികൾക്ക് പാലൂട്ടിയ സ്തനം ശപിക്കപ്പെട്ടതായി മാറും എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. ഞാൻ കൂടുതൽ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. വീണ്ടും വീണ്ടും പറയുകയാണ്, മറഞ്ഞിരിക്കുന്നതൊന്നും വെളിയാകപ്പെടാതിരിക്കുകയില്ല. കാരണം ആഗോള കത്തോലിക്ക സഭയുടെ ആസ്ഥാന കേന്ദ്രമായി എറണാകുളം അങ്കമാലി അതിരൂപതയെ ദുർബലപ്പെടുത്താനും മാർപ്പാപ്പയുടെ തീരുമാനത്തെ തടസ്സപ്പെടുത്താനും ഏതോ നിഗൂഢ ശക്തികള് ഒളിഞ്ഞും തെളിഞ്ഞും രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിക്കുന്ന ശക്തികളുടെ കയ്യിലെ കരുവായി, ആയുധമായി ചില ആളുകൾ മാറുന്നു എന്ന് മാത്രമേ എനിക്ക് പറയുവാൻ കഴിയുള്ളൂ. അടുത്ത കാലത്തായി ഒരുപാട് തീവ്രവാദ ബന്ധങ്ങൾ സംബന്ധിച്ച കഥകൾ വരുന്നു. ഞാൻ തെളിവില്ലാതെ യാതൊന്നും പറയുന്നില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ഇതിന്റെ ബഹിർസ്ഫുരണമുണ്ടാകും. നമ്മുടെ പരിപാവനമായ സഭയെ, നമ്മുടെ സഭാ മേലധ്യക്ഷന്മാരുടെ, നമ്മുടെ വിശ്വാസ കൂട്ടായ്മയെ തകർക്കുവാൻ വേണ്ടി ഏതോ ചില കേന്ദ്രങ്ങളിൽ നിന്ന് അതിശക്തമായ നിഗൂഢ പ്രവർത്തനം നടത്തുന്നു. അതിലറിഞ്ഞോ അറിയാതെയോ നമ്മുടെ വിശ്വാസ സമൂഹത്തിന്റെ വളരെ ചെറിയൊരു ന്യൂനപക്ഷം കടന്നുകൂടിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാരണം വ്യക്തമായ തെളിവുകളില്ലാതെ ആർക്കെതിരെയും ആക്ഷേപം ഉന്നയിക്കാൻ ഞാൻ തയ്യാറുമല്ല. നമ്മളെപ്പോഴും വിശ്വാസികള്, സഭയോടൊപ്പം നിൽക്കുന്നവര് കൃത്യമായി പരസ്പര ബഹുമാനത്തോടെയും അന്തസ്സോടുകൂടിയും മാത്രമേ നമ്മൾ സംസാരിക്കാറുള്ളൂ. ആരെയും അവഹേളിക്കാൻ ശ്രമിക്കാറില്ല. അടുത്ത കാലത്ത് തന്നെ നിങ്ങൾക്കറിയാം, എന്നിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബസലിക്ക പള്ളിയുടെ ഏതാനും ചില കടമുറികളിൽ ഒഴിവ് വന്നത്, അതിനാവശ്യക്കാർ വന്നപ്പോൾ അതിന് ചുമതലപ്പെട്ട ആളുകളെ ഞാൻ നിർദ്ദേശിക്കുകയും പോയി കാണാനും പറഞ്ഞു. ആ ആളുകളെ പോയി കണ്ട് ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ അച്ഛൻ്റെ കയ്യിൽ അതിനുള്ള കരാർ എഴുതി ഒപ്പിട്ട് അഡ്വാൻസ് പണം കൊടുത്തു. നിർഭാഗ്യവശാല് ആ ഒപ്പിട്ടതിന്റെ പിറ്റേ ദിവസം യാതൊരു മര്യാദയുമില്ലാതെ അൺസെറിമോണിയലായി തരിയൻ ഞാളിയത്തച്ഛനെ ട്രാൻസ്ഫർ ചെയ്തു. ട്രാൻസ്ഫർ ചെയ്തപ്പോൾ ഇനി ആ എഗ്രിമെന്റുമായി തിരിച്ചു പോകണ്ട എന്ന് ഞാനാണ് നിർദ്ദേശിച്ചത്. അതനുസരിച്ച് അയാളെ വിളിച്ച് തിരികെ പണം കൊടുക്കാൻ ആവശ്യപ്പെട്ടപ്പോ ഒറിജിനൽ റെസീറ്റ് കൊടുക്കാൻ തയ്യാറായില്ല. അത് സംബന്ധിച്ചുണ്ടായ മാന്യമായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അയാളെ വ്യക്തിപരമായി എനിക്കെതിരെ യാതൊരു ആക്ഷേപവും ഉന്നയിച്ചിട്ടില്ല. എന്നിട്ട് പോലും മൂവർ സംഘത്തെക്കുറിച്ച് ഒരു ആരോപണമെന്നും പറഞ്ഞ് എൻ്റെ ഒരു മാന്യ സുഹൃത്ത് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കണ്ടു. 2-3 ആഴ്ച ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിച്ചു പോലുമില്ല. കാരണം ഇതിനൊന്നും മറുപടി പറയുക നമ്മളുടെ ഒരു ഉദ്ദേശം പോലുമല്ല. പക്ഷേ എപ്പോഴും മാന്യമായും അന്തസ്സായിട്ടും സംസാരിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുക, അതിന് പോലും പല ശക്തികളും തയ്യാറാകുന്നില്ല. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, സത്യം വെളിവാകും, വെളിവാകുക തന്നെ ചെയ്യും. ഇപ്പോൾ ആ വീഡിയോ ഇട്ട വ്യക്തിക്കെതിരെ ഈ വാടക കരാർ എഴുതിയ ആള് തന്നെ പരാതി കൊടുത്തിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആളുകളെ താറടിച്ചുകൊണ്ടല്ല, ആളുകളെ അപമാനിച്ചുകൊണ്ടല്ല നമ്മൾ ലക്ഷ്യം നേടേണ്ടത്. നമ്മളൊരു നിലപാടെടുത്താൽ അന്തസ്സായും മാന്യമായും പെരുമാറുക, ജനാധിപത്യ മര്യാദയിൽ പ്രവർത്തിക്കുക. വളഞ്ഞ വഴിയിലൂടെ ഇതൊരു പണസമ്പാദനത്തിനുള്ളൊരു മാർഗമായി കാണാതെ സഭാവിശ്വാസത്തിലെ അടിയുറച്ചു നിൽക്കുക. നമ്മുടെ പ്രിയപ്പെട്ട പിതാക്കന്മാരെ ഈ ചക്കളത്തിൽ പോരാട്ടത്തിലേക്ക് വലിച്ചിഴച്ച് സഭയുടെ കെട്ടുറപ്പ് നശിപ്പിക്കാതിരിക്കുക. മാർപ്പാപ്പയുടെ തീരുമാനം അംഗീകരിക്കുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് പോകാം. നമ്മൾക്കിപ്പോൾ ഏറ്റവും വലിയ പ്രത്യാശയും നമുക്ക് ആവേശവും നൽകുന്നത് നമ്മുടെ സഭ സിനഡാണ്. എല്ലാത്തിനെയും എല്ലാവരെയും വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ലെന്നും പത്രോസിന്റെ സിംഹാസനത്തിനെതിരെ ഒരു പ്രബല ശക്തിയും നിലനിൽക്കുകയില്ല എന്നുള്ളതുമാണ് ഈ നമ്മുടെ പരമോന്നത നീതിന്യായ പീഠത്തിന്റെ ഇടക്കാല ഉത്തരവിലൂടെ കാണുന്നത്. അതായത് ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ നിർദ്ദേശിച്ച ശിക്ഷാ നടപടികൾ അതിനെത്രയോ താഴെയുള്ളൊരു വ്യക്തിക്ക് ഏകപക്ഷീയമായി ആരോടും ആലോചിക്കാതെ എങ്ങനെ പിൻവലിക്കാൻ കഴിയും? ഞാൻ കഴിഞ്ഞ ഈ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഈ സഭാ സിനഡിന്റെ അധികാരം സംബന്ധിച്ച് വിശ്വാസ സമൂഹത്തിന് യാതൊരു തർക്കവും വേണ്ട. എന്തെങ്കിലും മാർഗമുണ്ടായിരുന്നുവെങ്കിൽ കൂരിയെ പിരിച്ചുവിട്ടതുപോലെ സഭയോടൊപ്പം അടിയുറച്ച് നിന്ന മുഴുവൻ ആളുകളെ അമർച്ച ചെയ്ത് വിശ്വാസ സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച ഈ ശക്തികള് സഭാ സിനഡിനെ അല്ലെങ്കിൽ ഈ സഭാ ഈ ട്രിബ്യൂണലിനെ പിരിച്ചുവിടുവാൻ തന്നെ ശ്രമിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് കഴിയാതിരുന്നത് കൊണ്ട് സിനഡ് ആ ട്രിബ്യൂണൽ എടുത്ത തീരുമാനങ്ങള് അട്ടിമറിക്കാൻ നടത്തിയ ശ്രമം, അവരുടെ മേലിലുള്ള പ്രലോഭനങ്ങളും സമ്മർദ്ദങ്ങളും പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് വിശ്വാസ സമൂഹം പൊരുതുക തന്നെയാണ്. അവസാന വിജയം നമ്മുടെ വിശ്വാസികൾക്ക് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നന്ദി, നമസ്കാരം.